ഹലോ, നമസ്കാരം. ഞാൻ Gigi Mario from Philokalia Foundation. ഇത് ഫിലോകാലിയയുടെ വില്ലേജാണ്. ഫിലോകാലിയ Village എവിടെയാണെന്നറിയോ? വയനാട്ടില് പുൽപ്പള്ളിയിൽ സീതാമൗണ്ടിലാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ചൂരൽമല മുണ്ടക്കൈ പ്രളയ ദുരന്തം ആരും മറന്നിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? ഇപ്പോഴും നമ്മുടെയൊക്കെ നെഞ്ചൊക്കെ നീറുന്ന ഒരു നോവ് തന്നെയാണ് അത്. ആ ദുരന്തത്തില് വീട് നഷ്ടപ്പെട്ടു പോയ ഇരുപത്തി അഞ്ച് പേർക്കാണ് സ്വന്തമായിട്ട് അഞ്ച് സെന്റ് സ്ഥലവും അവരുടെ പേരിൽ എഴുതി കൊടുത്ത് അവിടെ വീട് വെച്ച് കൊടുക്കാനും കഴിഞ്ഞത്. അതിനുശേഷം അവരുടെ ആദ്യ ഓണം പരിപാടിയാണ്, ഓണാഘോഷമാണ്. അതിന് ആ മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ ആം, പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പേഴ്സും എല്ലാവരും ഇതിന് ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളെ ഫിലോകാലിയ ഫൗണ്ടേഷനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതാണ് ഫിലോകാലിയ Village. അപ്പൊ ഇവിടെ ഓണാഘോഷത്തിന്റെ ഭയങ്കര തിമിർപ്പിലാണ്. ഈ ദുരന്തം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഇവര് സ്വന്തമായിട്ടുള്ള ഭവനത്തില് ആ, ഓണം ആഘോഷിച്ച് എല്ലാവരും ഒരു കൂട്ടായ്മയോട് കൂടി ഓണം ആഘോഷിക്കുകയും അടിച്ചു പൊളിക്കുകയും ഓണസദ്യ കഴിക്കുകയും ഓണപ്പാട്ട് പാടുകയും അത്തപ്പൂക്കളിടുകയും ഒക്കെ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഈ ദുരന്തത്തിൽപ്പെട്ടവരിൽ അല്ലെങ്കിൽ ദുരന്തം ആ, അനുഭവിച്ചവരിൽ വീടായി ഇങ്ങനൊരു വില്ലേജിൽ ഓണം ആഘോഷിക്കുന്നത് ഈ ഫിലോകാലിയ വില്ലേജിലുള്ളവർ തന്നെയായിരിക്കുമെന്നാണ് എൻ്റെ ഊഹം കേട്ടോ. കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഫിലോകാലിയയുടെ അഭിമാന മുഹൂർത്തമാണ്, ചരിത്രം കുറിച്ച നിമിഷങ്ങളാണ്. അവര് ഒന്നിച്ച് വളരെയധികം ആ, സ്നേഹത്തോടു കൂടി ഓണസദ്യ കഴിക്കുകയും ഒരു കൂട്ടായ്മ കൊണ്ടുവരികയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സ് നിറഞ്ഞു പോവാണ്. ഒരുപാട് നഷ്ടപ്പെട്ടവരാ, ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടവരുമാണ്, വേദനകൾ നിറഞ്ഞവരുമാണ്. ആ വേദനയും നഷ്ടങ്ങളുടെ ഭാരവും വേ- ഏ, പേറിയാണ് ഞങ്ങളെ സമീപിച്ചതും ഞങ്ങൾ അവർക്ക് ഫിലോകാലിയ ഒരു അവർക്കൊരു തണലായി മാറിയതും. അവരിപ്പോ സന്തോഷത്തോടു കൂടി ഈ ഒരു ടീം സ്പിരിറ്റിൽ അടിച്ചു പൊളിക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതിന് കൂടെ നിന്ന് ഈ ഫിലോകാലിയ Village ഡെവലപ്പ് ചെയ്തെടുക്കാനും അവർക്ക് വേണ്ടിയിട്ട് വീടുകൾ സ്വന്തമാക്കി ഈ കൊടുക്കുവാനും വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെ ഒപ്പം നിന്ന ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. വിദേശത്ത് നിന്നും സ്വദേശത്ത് നിന്നും ഒക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ ഓർക്കുന്നു, നന്ദിയോട് നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രൊജക്റ്റുകൾ ഇപ്പോഴും കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഫിലോകാലിയ ചെയ്തു വരുന്നുണ്ട്. ഒരുപാട് വീടുകൾ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ കൂടെ ഉണ്ടാവണം. അത് മാത്രമാണ് ഈ ഒരു ഓണ സമയത്ത് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. ഒത്തിരി സന്തോഷം, അഭിമാന നിമിഷത്തിൽ റിക്വസ്റ്റ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം, ഇനിയും കൂടെ ഉണ്ടാവണം. ഒരുപാട് പേരുടെ കണ്ണുനീർ നമുക്ക് ഒപ്പാനുണ്ട്. ഒരുപാട് പേരുടെ മുഖത്ത് നമ്മൾ പുഞ്ചിരി വിരിയിപ്പിക്കേണ്ടതുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ ഇതൊക്കെയാണെന്നേ. കണ്ണുനീർ വിരിഞ്ഞു തൂകിക്കൊണ്ടിരിക്കുന്നവരുടെ മുഖത്ത് കണ്ണുനീർ തുടയ്ക്കുക, ചിരിയില്ലാത്തവരുടെ മുഖത്ത് ചിരി വിതറുക, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കൊടുക്കാൻ പറ്റുന്നെങ്കിൽ കൊടുക്കുന്നേ. ഏ നമുക്ക് എത്ര നേരം എത്ര ഫുഡ് നമുക്ക് ഒരു സമയത്ത് എത്ര നേരം നമുക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്ര ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റും, ഇല്ലേ? അതിനൊരു ലിമിറ്റ് ഇല്ലേ? ബാക്കി വരുന്നത് മറ്റുള്ളവർക്കായി മാറ്റിവെക്കും. ഉം എത്രത്തോളം നമ്മൾ മറ്റുള്ളവർക്കായി കൊടുക്കുന്നു അത്രത്തോളം നമ്മളെ തമ്പുരാൻ അനുഗ്രഹിക്കും. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും പഠിച്ച ഒരു പാഠമാണ്. ഏഹ് കൊടുത്തുകൊണ്ടിരിക്കുന്നിടത്തോളം ഈ കോരുന്ന കിണറ്റിലെ ഉറവയുണ്ടാവുള്ളൂ എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ അമ്മച്ചിമാരെ? അപ്പൊ നമ്മൾ കൊടുക്കുന്നതനുസരിച്ചിട്ട് തമ്പുരാൻ നമുക്ക് കൂടുതൽ കൂടുതൽ തന്നുകൊണ്ടിരിക്കുമെന്നേ. നമ്മുടെ ചില കഷ്ടപ്പാടൊക്കെ മാറ്റിത്തരും, തടസ്സങ്ങളൊക്കെ മാറ്റിത്തരും, ഏഹ് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ കൊണ്ടുതരും. ഓക്കെ, അപ്പൊ കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. Thank you.